പരിപാടിയുടെ അധ്യക്ഷൻ ഫൈസൽ സാർ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, രക്ഷിതാക്കളെ, അതിലുപരി സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച മാനസിക ആരോഗ്യം എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മഹത്തായ പരിപാടിയിലേക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഈ വിനീതനെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്ക് അതിയായ സന്തോഷവും കടപ്പാടും ആദ്യമേ അറിയിക്കുന്നു. ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ് മാനസിക ആരോഗ്യം എന്നത്. എന്താണ് ശരിക്കും ഈ മാനസിക ആരോഗ്യം? ഓരോ സമയത്തുള്ള മാനസിക സമ്മർദ്ദങ്ങളെ സന്തോഷത്തോടെ നേരിടുക എന്നതാണ് മാനസിക ആരോഗ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ പുതിയ തലമുറയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു വിഷയം കൂടിയാണ് ഈ മാനസിക ആരോഗ്യം എന്നത്. തീരെ മനസ്സിന് ആരോഗ്യമില്ലാത്ത ഒരു പുതിയ തലമുറ എന്ന് വേണമെങ്കിൽ പറയാം. പഴയ തലമുറയിലെ ആളുകൾ അതുപോലെയല്ല. കാരണം അവർക്ക് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സ്വപ്നങ്ങൾ കുറവാണ് എന്ന് തന്നെ പറയാം. കാരണം അന്നാന്നുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, കഴിഞ്ഞ പോയ കാലത്തെയോ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന കാലത്തെയോ കൂടുതൽ ചിന്തിക്കാതെ ആ ജീവിത സാഹചര്യത്തെ മാത്രം ചിന്തിച്ചും ദൈവത്തിൽ സമർപ്പിച്ചും മാത്രം ജീവിച്ചു കൊണ്ട് എന്നതുകൊണ്ടായിരിക്കാം അവർക്ക് അവരുടെ ആയുഷ്കാലം ജീവിതകാലം സന്തോഷത്തിലാകാം കഴിഞ്ഞത്. പക്ഷേ ഇന്നത്തെ പുതിയ തലമുറ അതല്ല. എന്തിനോ വേണ്ടി എത്ര സൗഭാഗ്യങ്ങൾ കിട്ടിയാലും എന്തോ എനിക്ക് ഇനിയും കിട്ടാനുണ്ട് എന്നുള്ള, ഇനിയും കിട്ടണം എന്നുള്ള, കാരണം സത്യം പറഞ്ഞാൽ നമുക്ക് കിട്ടിയ ക്വസ്റ്റ്യനെ ആൻസർ ചെയ്താതെ മറ്റുള്ളവൻ്റെ പേപ്പറിലേക്ക് നോക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് പുതിയ തലമുറയിൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പുതിയ തലമുറ വിഷാദ രോഗത്തിൻ്റെയൊക്കെ വക്കിലാണ്. കൂടുതലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഈ ഒരു മത്തായി പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഇനി കൂടുതൽ ആളുകളോട് സംസാരിക്കാനൊക്കെ ഉണ്ട്. ഈ ഒരു മഹത്തായ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി.